വർഗീയ ശക്തികളെ പിന്താങ്ങാത്തതിൽ എനിക്ക് അതിയായ അസൂയ തോന്നുന്നു. ഇന്ത്യയിൽ മൊത്തത്തിൽ കേരളത്തിലുള്ള ഭരണരീതിയാണ് വേണ്ടത്. ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളും അത് കണ്ടു പഠിക്കണമെന്ന് പറയുന്നു. പറഞ്ഞത് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സ്നേഹസദസ് എന്ന പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യാൻ വന്ന വേളയിലാണ് ഈ വാക്കുകൾ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞിട്ടുള്ളത്. സത്യമാണ്, കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക്, ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. കേരളത്തിലെ കേരളത്തിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മറ്റ് പല രാജ്യങ്ങൾ വെച്ച് വരെയും കമ്പയർ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ഈ കുഞ്ഞു കേരളം. ഒരുപാട് കാര്യങ്ങളിൽ നേട്ടവും ഒരുപാട് കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ചെറിയ സംസ്ഥാനമാണ് കേരളം. കേരളത്തിന് ഇതിന് ഇത്രയും വലിയൊരു നേട്ടം നേട്ടമുണ്ടാക്കാൻ സാധിച്ചത് തന്നെ വർഗീയ ശക്തികളെ പിന്താങ്ങാത്തതിലും ആ വർഗീയ ശക്തികൾ കൊണ്ടുവരുന്ന ചീട്ടുകളെ അത് അംഗീകരിക്കാതിരിക്കുന്നതിലുമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള കാരണം. നിരവധി സംസ്ഥാനങ്ങളിൽ ഇതിനോടകം തന്നെ പല സമയങ്ങളിലായിട്ട് കലാപവും നടന്നിട്ടുണ്ട്, പല രീതിയിലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, റേപ്പ് കേസുകൾ നടന്നിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകളെ എന്താണ് അവരെ വിധവ രീതിയിൽ ആക്കിയിട്ടുള്ളതാണ് ഈ വർഗീയ ശക്തി. ഇന്ത്യയിലുടനീളം വർഗീയ ശക്തിയാണ് ഇപ്പോൾ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ കുറിച്ച് തന്നെയാണ് രേവന്ത് റെഡ്ഡി ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. നരേന്ദ്രമോദി ലീഡർഷിപ്പ് വഹിച്ചുകൊണ്ട് മറഞ്ഞുകൊണ്ട് അമിത്ഷാ നടത്തുന്ന ഈ വർഗീയ കളി ഇത് കേരളത്തിൽ ഇതുവരെയും പച്ചപിടിക്കാൻ സാധിച്ചിട്ടില്ല. നിരവധി സമയങ്ങളിലായിട്ട് പല രീതിയിലുള്ള പല വിഷയങ്ങൾ കൊണ്ടുവന്ന് കേരളത്തിൽ വർഗീയത കുത്തിനിറയ്ക്കാനും അതുപോലെ തന്നെ മതവിവേചനം നടത്തിക്കൊണ്ട് ഒരു ഭരണം പിടിച്ചടക്കി അല്ലെങ്കിൽ ഒരു തീവ്രത വരുത്തിക്കൊണ്ടൊരു വല്ലാത്ത ഒരു യു പി അല്ലെങ്കിൽ ഗുജറാത്ത് പോലെ ആക്കാം എന്നുള്ളൊരു ചിന്താഗതിയിൽ പല വിഷയങ്ങളുമായിട്ട് കേരളത്തിൽ കടന്നു വന്നിട്ടുണ്ട് B J P. Love ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, അങ്ങനെ നിരവധി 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 വിഷയങ്ങൾ കൊണ്ടുവന്നിട്ട് പോലും ഇവിടെ ഒന്നും നടന്നിട്ടില്ല. അവസാനം ഒരു കള്ള സിനിമ രീതിയിൽ the Kerala story എന്ന് പറയുന്ന കള്ള സ്റ്റോറി വരെ വന്നിട്ടും അത് കേരളം മുഖവിലക്കെടുത്തില്ല. അതാണ് കേരളം. രേവന്ത് റെഡ്ഡി പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇത് ഇതിനോടകം തന്നെ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കാരണം എല്ലാവരെയും കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ഭരണരീതിയാണ്, ഭരണശൈലിയാണ് കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു നിയമസഭാ എലക്ഷൻ വരുമ്പോൾ, ഒരു ഒരു ലോകസഭാ എലക്ഷൻ വരുമ്പോൾ അങ്ങ് പഞ്ചാബിൽ നിന്ന് വരെയും ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനമാണ്. ഈ പറഞ്ഞിട്ടുള്ള ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ലോക്സഭാ എലക്ഷന്, ഈ എലക്ഷന് ബി ജെ പി എന്ന് പറയുന്ന വർഗീയ ശക്തിക്ക് വേരുള്ള സ്ഥലങ്ങളും വേരില്ലാത്ത സ്ഥലങ്ങളും എല്ലാം ഓരോ എന്താണ് സർവേകളിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതിൽ ഒട്ടും വേരില്ലാത്ത ഒരു സംസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളമാണ്. ഇരുപത് സീറ്റുള്ള ലോക്സഭാ സീറ്റിൽ ഇരുപതിലും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്നുള്ളതാണ് പറയുന്നത്.
അങ്ങേയറ്റം നമ്മളെല്ലാവരും അഭിമാനമായിട്ട് പറയുന്ന കർണാടക, അതുപോലെ തന്നെ ഈ തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാനങ്ങൾ ഇവരെ അടുപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടും കഴിഞ്ഞ തവണയുള്ള നിയമസഭാ ഇലക്ഷന് കർണാടക ബി ജെ പിക്ക് അനുകൂലമായായിരുന്നു പ്രവർത്തിച്ചത്. തമിഴ്നാടാകട്ടെ ഈ ലോക്സഭാ ഇലക്ഷന് ഒരു സീറ്റ് ഓപ്പൺ ചെയ്യുമെന്നും പറയുന്നു. ചെയ്യാൻ സാധ്യത എൺപത് ശതമാനം കുറവാണ്. എങ്കിലും ചില സർവേകൾ ഒരു ഒരു സീറ്റ് ഓപ്പൺ ചെയ്യും തമിഴ്നാട്ടിൽ എന്നുള്ളത് പറയുന്നുണ്ട്. എന്നിട്ടും കേരളം കേരളം അവിടെയും പിടിച്ചു നിൽക്കുകയാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന വർഗീയ തീവ്രവാദ പാർട്ടി ഭരണം നടത്തിയിട്ട് പത്ത് കൊല്ലം പിന്നിടുന്ന ഈ സാഹചര്യത്തിൽ വീണ്ടും ആ പത്ത് കൊല്ലത്തിൽ നിന്നും വീണ്ടും പിടികൊടുക്കാതെ മുങ്ങുകയാണ് കേരളം. അതാണ് കേരളം. കേരളത്തിലെ ജനങ്ങൾ, മനുഷ്യർ, അവിടെ അവിടെ ജീവിക്കുന്ന സംസ്കാരം, അതാണ് എല്ലാവർക്കും അതിശയപ്പെടുത്തുന്ന ഒരു മെയിൻ ഘടകം. വിദ്യാസമ്പന്നരായിട്ടുള്ളവരുടെ അറിവുകൾ കൊണ്ടാണ് ഈ സംഘപരിവാറിൻ്റെ വഞ്ചനയിൽ വീണു പോകാത്തത്. ഒരുപാട് കാര്യങ്ങളിൽ നേട്ടം ഇതിനോടകം കൊയ്തിട്ടുള്ള കേരളം ഇനിയും സഞ്ചരിക്കും. ഒരുപാട് രീതിയിൽ, വലിയ വലിയ രീതിയിൽ എല്ലാ സംസ്ഥാനങ്ങളെയും കടപിടിക്കുന്ന രീതിയിൽ ഇനിയും സഞ്ചരിക്കാനുമുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും ശിശുമരണ മേഖലയിലും അത് എല്ലാ രീതിയിലും പട്ടിണിയിലും അതുപോലെ തന്നെ അങ്ങേയറ്റം ബി ജെ പി വായി എന്താണ് രാവിലെ മുതൽ രാത്രി വരെ പറയുന്ന ബാത്റൂം വരെയും ഉള്ള ശുചിമുറി വരെയും ഉള്ള ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ശുചിമുറി വരെയും എല്ലാവർക്കുമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. എല്ലാ രീതിയിലും ഒന്നാമതാണ് കേരളം. മറ്റ് സംസ്ഥാനത്തിനെ നോക്കി പഠിപ്പിക്കുന്ന, എന്താണ് കുശുമ്പ് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പോട്ടെ, ഇതെല്ലാം പോട്ടെ, മൂന്നര കോടി ജനമുള്ള ഈ കേരളത്തിൽ, മൂന്നേകാൽ മൂന്നര കോടി ജനമുള്ള ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനം തിങ്ങിപ്പാർക്കുന്ന ഉത്തർപ്രദേശിനെ വരെയും കടപിടിക്കുന്ന രീതിയിലാണ് പാസ്പോർട്ടിന് എടുത്തിട്ടുള്ളവരുടെ എണ്ണം വരെയും. ഇനി എന്ത് വേണം? കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും ഒന്നാമതാണ്. വർഗീയ ശക്തി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ ഒന്നാമതായിട്ട് പോകുന്നതും. അത് പറയാതെ വയ്യ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.